ഏകദേശം ഒരു 40 മീറ്ററോളം പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള റബ്ബർ തോട്ടം ഉള്ളത് കേട്ടോ. അതിലേക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വണ്ടികൾക്കും ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ടാർ റോഡ് സൈഡിൽ ചേർന്നിട്ട് തന്നെ നമുക്ക് നല്ലൊരു വീട് പണിയാൻ പറ്റും. നിലവിൽ ഇതിൽ പണിക്കാർക്ക് താമസിക്കാവുന്ന ഒരു ഓട്ടുപുര വീടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര പുതുക്കോട് പഞ്ചായത്തിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ഇതിൽ 5.5 ഏക്കർ സ്ഥലമുണ്ട്. ശ്രദ്ധിച്ച് കേട്ടോളൂ, 5.5 ഏക്കർ സ്ഥലം. 4.75 ഏക്കറിനാണ് ആധാരം. അതിൽ 1 ഏക്കർ പള്ളിയേലാണ്. പള്ളിയേലെന്ന് പറയുമ്പോൾ നിലം കാറ്റഗറിയാണ് കേട്ടോ. അപ്പോൾ 3.75 ഏക്കറാണ് പറമ്പ് വരുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഒരു ഏക്കറിന് 30 ലക്ഷം രൂപയാണ്. അത് വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേഷൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ രീതിക്ക് കുറയ്ക്കുള്ളൂ എന്ന് പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുറയ്ക്കില്ല, അത് പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഫാം സെറ്റപ്പായിട്ട് ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടെയാണ്. എന്ന് വെച്ചാൽ നിറയെ വെള്ളം കിട്ടുന്ന ഒരു ഭാഗം കൂടെയാണ്. ഫ്ലഡ് എഫക്റ്റഡ് അല്ലാത്ത ഒരു സ്ഥലം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം 600ഓളം റബ്ബർ സീസൺ സമയത്ത് ഒരു 65 മുതൽ 70 ഷീറ്റോളം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് കൂടാതെ നമുക്കൊരു 10-150-ൽ കൂടുതൽ തെങ്ങുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതിൽ നിന്ന് ഈ ഇപ്പോൾ അടുത്ത് ഇട്ടിട്ടുള്ള നാളികേരം ഈ പണിക്കാർക്ക് താമസിക്കാവുന്ന വീട്ടിൽ കൊണ്ടിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൂടാതെ ഏകദേശം ഒരു 6-7 ലക്ഷം രൂപ വില മതിക്കുന്ന തേക്കിൻ മരങ്ങൾ ഇതിനകത്തുണ്ട്. അത് പല വണ്ണത്തിലായിട്ടുള്ളതാണുള്ളത്. ഇതിപ്പോൾ അത്യാവശ്യം ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ താമസിക്കാവുന്ന വീടാണ്. നിലവിൽ പണ്ട് ഇവരിതിലൊക്കെ താമസിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ പണിക്കാർക്ക് താമസിക്കാം, അല്ലെങ്കിൽ വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ താമസിക്കാം. വെള്ളത്തിനായിട്ട് ഇതിനകത്ത് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള ഇതിൽ കുറച്ച് കവുങ്ങുണ്ട് കേട്ടോ. ഒരു 10-20 കവുങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കവുങ്ങിൽ നിന്നൊക്കെ അത്യാവശ്യം വീഴുന്ന അടയ്ക്കകൾ പറക്കി കൂട്ടിയിട്ടിരിക്കുന്നതാണത്. അപ്പോൾ ഇതിൽ വെള്ളത്തിനൊരു ബോർവെല്ലുണ്ട്. ബോർവെല്ല് അങ്ങനെ വെള്ളം എടുക്കാറില്ല. അത് കൂടാതെയാണ് ഈ ഒരു കിണറെന്ന് പറയുമ്പോൾ ഇത്രയും വേനലിലും വറ്റിയിട്ടില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള ഏകദേശം ഒരു 16 വട്ടം കിണർ, കരിങ്കല്ല് ഉള്ളിയാടിയ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ളൊരു കിണറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വേസ്റ്റേജ് സ്ഥലം എന്ന് പറയാനായിട്ട് ഇങ്ങനെ പാറയും കാര്യങ്ങളായിട്ട് ഇതുപോലുള്ള ഉണ്ടംപാറകൾ ഒരു 3-4 ഭാഗത്ത് കണ്ടു എന്നല്ലാതെ ഇങ്ങനെ പാറ അതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിക്കുള്ള പാറയും കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിക്ക് തന്നെ നോട്ടമുള്ള ഒരു റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഇത് അഞ്ചാം വർഷം വെട്ടാണ്. 105 ഇനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏകദേശം ഒരു 6-7 ലക്ഷം രൂപയുടെ വില മതിക്കുന്ന തേക്കുകളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ചെന്നിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഏകദേശം കുറച്ച് ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ 1 ഏക്കർ 1.25 ഏക്കറോളം സ്ഥലം ഒരു ചെരുവാണ്. എന്ന് പറഞ്ഞാൽ വലിയ ചെരുവല്ല, ഒരു ചെറിയ രീതിക്കുള്ള റബ്ബർ തോട്ടത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു ചെരുവ്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നിരപ്പായി കിടക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 90% നിരപ്പായിട്ടാണ്. അതിനകത്താണ് ഈ ഒരു ഏക്കർ പള്ളിയിൽ വരുന്നത്, നിലം കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇതിന് വില പറഞ്ഞ് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, 30 ലക്ഷം രൂപ. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര പുതുക്കോടാണ്, കുഴൽമന്ദം പുതുക്കോടല്ല. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അടുത്ത് കിടക്കുന്ന ജംഗ്ഷനുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാരപ്പറ്റ, തച്ചനടി, എളനാട്, വെന്നൂര്, കണ്ണമ്പ്ര, വടക്കഞ്ചേരി ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ വടക്കഞ്ചേരി ഭാഗത്തേക്കൊക്കെ ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 10ഓ 12ഓ കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത്. അതായത് ഇതുപോലത്തെ ഒരു ഉണ്ടമ്പാറകളൊക്കെ ഒരു 3-4 ഭാഗത്ത് കണ്ടു. അപ്പോൾ വലിയ ടൗണുകളൊക്കെ എന്ന് പറയാനായിട്ട് നമുക്ക് വടക്കഞ്ചേരിയും അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു ഈ തോട്ടത്തിൻ്റെ തൊട്ടടുത്ത ജംഗ്ഷനൊക്കെയാണ് പുതുക്കോട് തച്ചനടി. അവിടേക്കൊക്കെ ഈ തോട്ടത്തിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു 3-4 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ ഈ സ്ഥലത്തേക്ക് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ, രണ്ട് ഭാഗത്ത് ബസ് റൂട്ടുകൾ വരുന്നുണ്ട്. 1.5-2 കിലോമീറ്റർ വീതമാണ് ദൂരം. അത് ഏതാ ബസ് റൂട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വടക്കഞ്ചേരിയിൽ നിന്ന് കാരപ്പറ്റ വഴിക്ക് എളനാട് പോകുന്നൊരു ബസ് റൂട്ടും പഴയന്നൂരിൽ നിന്നും അതുപോലെ വെന്നൂർ വഴി എളനാട്ടേക്ക് പോകുന്ന ബസ് റൂട്ടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വരൾച്ചാ ഭീഷണിയില്ല, ഒരിക്കൽ കൂടെ പറയണം, വരൾച്ചാ ഭീഷണിയോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗമൊന്നുമല്ല. സീസൺ സമയത്ത് ഒരു 65 മുതൽ 70 ഷീറ്റോളം കിട്ടുന്നുണ്ടെന്നാണ് ഇതിനോട് ഉടമസ്ഥൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലോൺ സൗകര്യത്തോടു കൂടിയും ലോൺ കിട്ടാൻ അർഹരായവർക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ലതുപോലെ എല്ലാവിധ ചെറുതും വലുതുമായിട്ടുള്ള വണ്ടികൾക്കൊക്കെ വരാനുള്ള സൗകര്യം വരുന്നുണ്ട്. അതുപോലെ ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നമുക്കൊരു 2 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും വരുന്നു. അപ്പോൾ ഒരു ഫാമിലിക്ക് ഒരു വീട് വെച്ച് താമസിച്ച് ഇതിൽ നിന്നുള്ള ആദായമൊക്കെ എടുത്തിട്ട് ഇനിയൊരു ഫാം സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആയിട്ടുള്ള നല്ല ഒരു ഏരിയയാണ്. ഇതിൻ്റെ അതിർത്തി ഭാഗങ്ങളിൽ ഫോറസ്റ്റോ അല്ലെങ്കിൽ ഈ ഏരിയയിൽ ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗങ്ങളുടെ ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിൽ കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പാലക്കാട് ജില്ലയാണ്, ഒരിക്കൽ കൂടെ പറയുന്നു. പാലക്കാട്ടേക്ക് ഏകദേശം ഒരു 30, 32, 35 കിലോമീറ്റർ താഴെ ദൂരവും തൃശ്ശൂർക്കാണെങ്കിൽ അതുപോലെ ഒരു 10-35 കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത്. അവിടെയാണ് നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു റബ്ബർ തോട്ടം, നല്ല രീതിക്ക് ആദായമുള്ളൊരു തോട്ടവും കൂടെയാണ്. അപ്പോൾ ഇതൊരു ഏക്കറിന് പറഞ്ഞിരിക്കുന്ന വില ഇതിൻ്റെ ഉടമസ്ഥൻ 30 ലക്ഷം രൂപയാണ്. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക.